ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ തെറ്റാര് ചെയ്താലും അത് തെറ്റാണെന്ന് നമ്മൾ പറയണം അല്ലേ? അതിനുള്ള ധൈര്യം നമുക്കുണ്ടാവണം. കൂടെ ജോലി ചെയ്യുന്നവരാവട്ടെ, നമ്മൾ സ്ഥിരം കാണുന്ന ആൾക്കാരാവട്ടെ, നമ്മുടെ അയൽപക്കത്തുള്ള ആൾക്കാരാവട്ടെ, എന്തിനായിരുന്നു നമ്മുടെ വീട്ടിലെ നമ്മുടെ മാതാപിതാക്കളാവട്ടെ, സഹോദരങ്ങളാവട്ടെ, നമ്മുടെ മക്കളാവട്ടെ, ഭാര്യ ഭർത്തൃക്കളാവട്ടെ, ആരുമാവാം. തെറ്റ് ആര് ചെയ്തോ അതിനെ ചൂണ്ടിക്കാണിക്കാൻ, അത് തെറ്റാണെന്ന് പറയാൻ ആരുടെ മുഖം നോക്കണ്ട. പക്ഷേ ഇവിടെ ഇതാ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ, ആ ഒരു നേഴ്സാണ്. പക്ഷേ പുള്ളിക്കാരത്തി കല്യാണം കഴിഞ്ഞു, രണ്ട് മക്കളുണ്ട്, സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. അദ്ദേഹം മറ്റൊരു കല്യാണം കഴിക്കുന്നതിന് വേണ്ടി ഇവരോട് ഡിവോഴ്സ് മേടിച്ചു. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പം നാല് വർഷമായി. അപ്പോഴവരുടെ അമ്മയുടെ അനിയത്തി ഈ ഇവരുടെ വീടിൻ്റെ അടുത്തേക്ക് സ്ഥലമൊക്കെ വീടുമൊക്കെ മേടിച്ച് താമസിക്കാൻ വരുവാണ്. അവർക്ക് ഒരേ ഒരു മകനേ ഉള്ളൂ. ആ മകനും ഈ വീട്ടുകാരും ഒക്കെ ആയിട്ട് ഭയങ്കര സ്നേഹത്തിൽ ജീവിക്കുകയാണ്. ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവിടാൻ ഇവൻ ബൈക്കിൽ വരും, ഇവളെ വിളിച്ചോണ്ട് പോകാൻ ബൈക്കിൽ വിളിച്ചോണ്ട് പോകാൻ വരും. ഇവക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പയ്യൻ വണ്ടിയിൽ കൊണ്ടുപോകും. കാരണം അവർ ചേച്ചി അനിയനുമാണ്. ദാ ഇന്നലെ നടന്നിരിക്കുന്നു, വെള്ളിയാഴ്ച നടന്നൊരു സംഭവമാണ്. അവർ കല്യാണം കഴിച്ചിരിക്കുന്നു. ആൾക്കാരൊക്കെ ഞെട്ടിപ്പോയി. പക്ഷെ എനിക്ക് ഞെട്ടലൊന്നും വന്നില്ല. കാരണം കാണാൻ പാടില്ലാത്ത പല സാഹചര്യത്തിലും ഞാൻ ഇവരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഞെട്ടലുണ്ടായില്ല. പക്ഷെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ ഹോസ്പിറ്റലിലെ എല്ലാ ആൾക്കാർക്കും, ഏറ്റവും മുകളിലോട്ട് ഡോക്ടേഴ്സ് തുടങ്ങി ഏറ്റവും താഴെയുള്ള ക്ലീനിങ് സ്റ്റാഫിന് വരെ ഈ ബന്ധങ്ങൾ അറിയാമായിരുന്നു. അവർ ആ വീട്ടുകാരെ അറിയിച്ചിട്ട് നിങ്ങൾക്ക് നാണമില്ല, അവരുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കും. കാരണം ചുളുവിലൊരു കുട്ടികൾക്കൊരു അച്ഛനെയും ചുളുവിൽ അവിടെ കാമം തീർക്കാൻ ഒരു ഉപകരണവും കിട്ടിയതാണ്. വീട്ടുകാർക്ക് കുഴപ്പമില്ല. പക്ഷെ അച്ഛനില്ലാതെ ആ ആൺകുട്ടീനെ വളർത്തിക്കൊണ്ട് വന്ന ആ അമ്മ, ഒരു വിധവയായ അമ്മ, ആ ആൺകുട്ടീനെ പഠിപ്പിച്ച് ഒരു ജോലിക്കാരനാക്കി നല്ലൊരു കല്യാണം കഴിച്ച് ആ ആ അവൻ്റെ ഭാര്യയുടെ അവൻ്റെ കുഞ്ഞുങ്ങളെയും കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ആ അമ്മയുടെ എന്ത് സമാധാനമാണ് പറയേണ്ടത്? ഇങ്ങനെയുള്ള സ്ത്രീകൾ എന്തിനാണ് തൂങ്ങിച്ചത്തുകൂടെ നിനക്കൊക്കെ മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്നത്? എന്ത് സ്നേഹത്തിന്റെ പേരിലാണ്? ഇവനോട് എന്ത് സ്നേഹമാണ് ഇവക്ക് തോന്നേണ്ടത്? കുഞ്ഞനിയനെ പോലെ ഒരു പയ്യനെ ഇവക്ക് എന്ത് സ്നേഹം തോന്നാനാണ്? ഇവക്ക് എവിടെയാണ് അവനോട് കാമം തോന്നുക? അല്ലെങ്കിൽ ഇവൾ ഇത്ര നികൃഷ്ട ജീവിയാണ്, ഇവക്ക് എവിടെയാണ് ഹോർമോൺ? ഏഹ് ഇവക്ക് ഏത് ഹോർമോണാണ് വർക്ക് ചെയ്യുന്നതെന്ന് ആർക്കറിയാം? എൻ്റെ പൊന്നു ദൈവമേ, ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കുറേ അലവലാദികൾ. കാരണം ഇവളുമാരുടെയൊക്കെ പോലെ ഇങ്ങനെ നടക്കുന്നവളുമാരുടെയൊക്കെ സപ്പോർട്ട് ചെയ്യാനും കൊണ്ടാവും കുറേ ആൾക്കാർ. കാരണം എന്താ? അവരൊക്കെ ആ വഴിയിൽ സഞ്ചരിക്കുന്നവരാണ്. അവർക്ക് ബന്ധങ്ങൾക്ക് വില അറിയത്തില്ല, ബന്ധങ്ങൾക്ക് വില വെക്കാത്തവരാണ്. അതിങ്ങനെ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറേ ഹിജടകളെ ചേർത്ത് പിടിക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. കല്യാണത്തിന് സാക്ഷി പറയാനും സാക്ഷി നിൽക്കാനും സാക്ഷി സൈൻ ചെയ്യാനും ഒക്കെ പോയത് അവിടെ കൂട്ടുകാരാണ്. ഈ കൂട്ടുകാരത്തികളും ഇങ്ങനെ തന്നെയാണ്. ഇവളുമാർ ഭർത്താക്കന്മാർ ചതിക്കുന്നവളുമാരാണോ? അല്ലെങ്കിൽ ഭർത്താക്കന്മാരില്ലേ? ഇനി അഥവാ ഇതേപോലെയുള്ള ബന്ധത്തിലുള്ള കൊച്ചാമ്പിള്ളാരെ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി അതിന് പ്ലാനിങ് ചെയ്യുന്നവരാണോ? എന്താണ് ഇങ്ങനെയുള്ളവളുമാർക്ക് കിട്ടുന്ന സുഖമെന്ന് നമുക്കറിയത്തില്ല. ആ അമ്മയുടെ കണ്ണീര് കാണാനേ വയ്യ. വിളിച്ചോണ്ട് പോയി ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സമാധാനപ്പെടുത്തി. എത്ര സമാധാനിപ്പിച്ചാലും ആ അമ്മയുടെ മനസ്സിനെ നമുക്ക് സമാധാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ആ മനസ്സ് സമാധാനപ്പെടില്ല. അത് അലകൾ ഒടുങ്ങാത്ത കടൽ പോലെ ഇനി അവരുടെ മരണം വരെ അവരുടെ ഉള്ളിൽ തേങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കും. ഇനി അവർക്ക് ആര് സംരക്ഷണം കൊടുക്കും? അവനും അവളും കൂടി പോയി കഴിഞ്ഞു. അവ അവളിവിടുന്ന് റിസൈൻ ചെയ്ത് അവൾ പോയി കഴിഞ്ഞു. അവൾ റിസൈൻ ചെയ്തതുപോലെ ഞങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. അവൾ പോയി. അവൾ ഏത് ലോകത്ത് പോയി, ഏത് നാട്ടിൽ പോയി ജീവിച്ചാലും അവിടെ മോനെന്നോ അല്ലെങ്കിൽ അവിടെ ഒരു അനിയനെന്നോ ഉള്ള ഒരു ഇത് മാത്രമേ അവനുണ്ടാവുള്ളൂ. അല്ലാതെ ഭർത്താവെന്നും പറഞ്ഞുകൊണ്ട് ഈ മുതുക്കിക്ക് ഈ ചെറിയ പയ്യനെ സമൂഹത്തിൽ പരിചയപ്പെടുത്താൻ ഒരു വീടെടുത്ത് താമസിക്കണമെങ്കിൽ പോലും ആൾക്കാർ സംശയത്തിൻ്റെ കണ്ണിലേ കാണുകയുള്ളൂ. അത് സത്യമാണ്.